Good afternoon doctor.
ആ,
I am Sivasankar from Proto Pharmaceuticals.
ഇരിക്കും sir.
ഞാൻ മുമ്പൊരിക്കൽ ഡോക്ടറെ വന്ന് കണ്ടിരുന്നു.
ഓ, ഞാൻ ഓർക്കുന്നില്ല.
ഞങ്ങളുടെ പ്രോട്ടോ ബി ടോണിക് വളരെ എഫക്റ്റീവാണ്. പക്ഷേ ഡോക്ടർ ഒന്നുപോലും ഇതുവരെ എഴുതിയില്ല.
ഇത്തരം ചെറിയ കമ്പനികൾ ഞാൻ എഴുതാറില്ല.
ഞങ്ങളുടെ കണ്ടന്റ് എന്താണെന്ന് നോക്കണം ഡോക്ടർ.
അതിന്റെ ആവശ്യമില്ല. ടോണിക്കുകളുടെ ബഹളമാണ് ഇവിടെ. പിന്നെ ഇതാ ഈ ടേബിൾ ഫാൻ കണ്ടോ?
കണ്ടു
അത് പ്രോവിറ്റേക്കാരുടെ കോംപ്ലിമെന്റ്സ് ആണോ? പിന്നെ ഈ ടേബിൾ കണ്ടോ?
കണ്ടു,
വിറ്റ ബീറ്റോലുകാരുടെയാണ്. ദാ ബ്യൂറോ.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഞങ്ങളുടെ കമ്പനിയും കോംപ്ലിമെന്റ്സ് കൊടുക്കുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും ഇല്ല. ഡോക്ടറെ പോലെ നിറയെ പ്രാക്ടീസ് ഉള്ള ആൾക്കാർക്ക് മാത്രം.
എന്തൊക്കെയാണ് നിങ്ങളുടെ compliments?
1000 bottle Proto B prescribe ചെയ്താൽ ഒരു ഫ്രിഡ്ജ്, 5000-ന് ഒരു കളർ ടിവിയും ഒരു VCR-ഉം, 10,000-ന് ഒരു ചെറിയ Maruti car.
Oh really, that's interesting. എന്താ നിങ്ങളുടെ ടോണിക്കിന്റെ പേര്?
Proto B health tonic haemoglobin syrup with vitamin B12 and sorbitol. ഗർഭശുശ്രൂഷയ്ക്ക് proto B.